ചെയ്യുക. ഒരു തവണ ചെയ്ത് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് വ്യത്യാസം നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. ഏകദേശം ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ നമ്മുടെ അരിമ്പാറ ഇത് തേച്ച് കഴിഞ്ഞ ശേഷം ഉണങ്ങിപ്പൊക്കോളും, സാവധാനം രീതിയിൽ ഉണങ്ങിപ്പൊക്കോളും. ഇനി ഇത് എത്ര തവണ ഉപയോഗിക്കണം എന്നുള്ള ഡീറ്റെയിൽസ് ഒന്നും ഇതിൻ്റെ അകത്ത് എഴുതിയിട്ടില്ല. എനിക്ക് തോന്നുന്നു നമുക്ക് വേണമെങ്കിൽ ഒരാഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ വേണമെങ്കിൽ നമുക്ക് ഇത് ഇതുപോലെ ഉപയോഗിക്കാവുന്നതേ ഉള്ളൂ. ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇത് മേടിക്കണമെങ്കിൽ മെഡിക്കൽ ഷോപ്പിൽ ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷനോ കാര്യങ്ങളൊന്നും ആവശ്യമില്ല. നമുക്ക് ഏത് മെഡിക്കൽ ഷോപ്പിലും നമുക്കിത് ലഭ്യമാണ്. ഇത് ഉപയോഗിക്കുന്നത് വളരെ കെയർഫുള്ളായിട്ട് ഉപയോഗിക്കണം എന്ന് മാത്രം. അപ്പോൾ കണ്ടല്ലോ, ഈ പൊഡോവാട്ട് എന്ന് പറഞ്ഞാൽ ഈ ഒരു മെഡിസിനെ ഈസി ആയിട്ട് ആർക്ക് വേണമെങ്കിലും ഉപയോഗിക്കാവുന്നേ ഉള്ളൂ. നമുക്ക് എല്ലാ മെഡിക്കൽ ഷോപ്പിലും, കേരളത്തിലെ എല്ലാ മെഡിക്കൽ ഷോപ്പിലും ഇത് അവൈലബിൾ ആണ്. ഇത് ഉപയോഗിക്കുമ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം ഒന്ന് ശ്രദ്ധിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ഒന്നുകൂടി ഞാൻ റിപ്പീറ്റ് ചെയ്യുക. ആദ്യത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ ഈ ഒരു അരിമ്പാറയുടെ മുകളിൽ മാത്രമായിട്ട് ഒന്ന് ശരിക്കും ഒന്ന് പെയിൻറ്റ് ചെയ്ത് പിടിപ്പിക്കുക. ഒരു കാരണവശാലും സ്കിന്നിലോട്ടൊന്നും ഒഴുകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. രണ്ടാമത്തെ കാര്യം, കണ്ണിൻ്റെ വശങ്ങളിലൊന്നും ഇത് ഒരു കാരണവശാലും ഉപയോഗിക്കാൻ പാടില്ല. കാരണം വെച്ചാൽ ഇതിൻ്റെ